രാജ്യത്തിന്റെ പല ഭാഗത്തും ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെ കേരളത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. HINDHU IKYAVEDI നേതൃത്വത്തിൽ സംഘപരിവാർ പ്രവർത്തകർ കാഞ്ഞങ്ങാട് നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
പുതിയ വഖഫ് നിയമത്തിന്റെ പേര് പറഞ്ഞ് ആക്രമണം അഴിച്ചുവിടാനാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ ശ്രമിക്കുന്നതെന്നും വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ച് കലാപത്തിന് എല്ലാ ഒത്താശ ചെയ്തു കൊടുക്കുന്നത് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണെന്നും ആരോപിച്ചാണ് HINDHU IKYAVEDI ഹോസ്ദുർഗ് താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘപരിവാർ പ്രവർത്തകർ കാഞ്ഞങ്ങാട് നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി പ്രതിഷേധിച്ചത്.
നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ?
HINDHU IKYAVEDI Kasaragod ജില്ലാ സെക്രട്ടറി വി സുധാകരൻ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് പഴയ വഖഫ് ബോർഡ് നിയമം അതൊരു അമെൻമെൻറ്റ് ബില്ലായി കൊണ്ടുവരികയും ശേഷം പുതിയ നിയമമാക്കി വിജ്ഞാപനം ഇറക്കിയതിന് ശേഷം ഇന്ത്യ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം നിരവധി സ്ഥലങ്ങളിൽ, നിരവധി സംസ്ഥാനങ്ങളിൽ മത മൗലികവാദികൾ, ഇസ്ലാമിസ്റ്റുകൾ ഹിന്ദുക്കൾക്ക് നേരെ നിരവധി ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ആളുകളാണ് പശ്ചിമ ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പലായനം ചെയ്തുകൊണ്ട് ജാർഖണ്ഡ് അതുപോലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറി പാർത്തിട്ടുള്ളത്.
ചടങ്ങിൽ ഹോസ്ദുർഗ് താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് കുഞ്ഞമ്മു നായർ അധ്യക്ഷനായി. വിഎച്ച്പി ജില്ലാ സെക്രട്ടറി നാരായണൻ വാഴക്കോട്, HINDHU IKYAVEDI ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ തച്ചങ്ങാട്, ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം രവീന്ദ്രൻ മാവുങ്കാൽ, HINDHU IKYAVEDI ജില്ലാ കമ്മിറ്റി അംഗം അജയകുമാർ നെല്ലിക്കാട്ട്, ഹോസ്ദുർഗ് താലൂക്ക് സെക്രട്ടറി പറശ്ശിനി പ്രകാശൻ എന്നിവർ സംസാരിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് അശോകൻ കാരാട്ട്, ജില്ലാ treasurer Vijayan Kalyan road, BJP Ajanur panchayat committee general secretary Gangadharan Anandashramam, Suresh Keezhoor എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Kanhangad.